സ്വരാജ് തൊപ്പിപ്പാളയിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ് കാട്ടുപന്നി ചത്ത സംഭവത്തിൽ കർഷകനുണ്ടായ നഷ്ടം വനംവകുപ്പ് നൽകണമെന്ന ആവശ്യം ശക്തമാകുന്നു. കർഷകന് പതിനായിരം രൂപയോളം നഷ്ടമുണ്ടായിട്ടുണ്ട്. കുടിവെള്ളത്തിനും കൃഷിക്കും ഉപയോഗിക്കുന്ന മോട്ടോർ ഉൾപ്പെടെ കാട്ടുപന്നി നശിപ്പിച്ചു. സ്വരാജ് മറ്റപ്പള്ളിക്കവല പുതുപ്പറമ്പിൽ അപ്പുവിന്റെ കിണറ്റിൽ കഴിഞ്ഞ ഞായറാഴ്ചയാണ് കാട്ടുപന്നിയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്.
കഴിഞ്ഞ ഞായറാഴ്ച വെള്ളമടിക്കുന്ന മോട്ടോർ പ്രവർത്തിക്കാത്തത് നോക്കാൻ അപ്പു കിണറ്റിന് സമീപത്ത് എത്തിയപ്പോഴാണ് കിണറ്റിൽ പന്നി ചത്തുകിടക്കുന്നത് കണ്ടത്. പന്നി മോട്ടോർ നശിപ്പിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ കിണറിന് മുകളിലിരുന്ന പഴുതായി വീഴുകയും പഴുത സഹിതം ആഴമേറിയ കിണറ്റിൽപ്പെടുകയായിരുന്നു. പന്നി ചത്തുകിടക്കുന്നത് കണ്ട ഉടനെ വനം വകുപ്പിൽ വിവരം അറിയിക്കുകയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പന്നിയെ കരയ്ക്കെത്തിച്ച് കുഴിച്ചിടുകയുമായിരുന്നു. കർഷകന് പഴുത പുതിയത് വാങ്ങേണ്ടി വന്നു. ആഴമേറിയ കിണർ തേകി വൃത്തിയാക്കാൻ മാത്രം അയ്യായിരം രൂപയോളം ചിലവായി.
ഇത് ഈ കഴിഞ്ഞ ദിവസമാണെങ്കിൽ എൻ്റെ പിന്നെ കിണ കുടിക്കുന്ന വെള്ളം കിണറിനകത്ത് എന്നാ ഇത് പിന്നെ പന്നി വീണു. പന്നി ഇങ്ങനെ ശല്യമായിട്ട് ഭയങ്കര ശല്യം. എനിക്ക് പത്തേഴായിരം രൂപ നഷ്ടമുണ്ട്. തേകി അത് റെഡിയാക്കി മോട്ടോർ വരെ പോയി. ഇതെല്ലാം എടുത്തതിന് എനിക്ക് പത്തേഴായിരം രൂപ നഷ്ടമുണ്ട്. അങ്ങനെ.
ഇവിടെ ഏതാണ്ട് മുഴുവൻ പേരും കർഷകർ തന്നെയാണ്. കൃഷിയെ ഉപജീവനമാർഗിക്കൊണ്ട് ജീവിക്കുന്നവരാണ് മുഴുവൻ പേരും. അതിനിടയിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ പുതുപ്പറമ്പിൽ അപ്പുച്ചേട്ടൻ്റെ കുടിവെള്ളം എടുക്കുന്ന കിണറ്റിൽ കാട്ടുപന്നി വീഴുകയും രണ്ട് ദിവസത്തേന് അവരറിഞ്ഞില്ല. പിറ്റേ പിറ്റേന്ന് ഇവിടെ വന്ന് വെള്ളത്തിൻ്റെ മോട്ടർ കേടായത് നോക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയൊരു സാ.
കൃഷിക്കും കുടിവെള്ളത്തിനുമായി പ്രവർത്തിപ്പിച്ചിരുന്ന മോട്ടോർ പുതിയത് വാങ്ങണം. ഇതിനെല്ലാം കൂടി പതിനായിരം രൂപ ആവശ്യമായി വരും. ഇത്രയും നഷ്ടമുണ്ടായിട്ടും വനം വകുപ്പ് ഒന്നും പറയാത്തതിൽ ഈ കർഷകനും നാട്ടുകാരും അമർഷത്തിലാണ്. കൃഷിപ്പണി ചെയ്തും കൂലിപ്പണിയെടുത്തും കഴിയുന്ന ഈ കുടുംബത്തിനിത് ഭാരിച്ച തുകയാണ്. അടിയന്തരമായി ഈ കർഷകന് വനം വകുപ്പ് നഷ്ടപരിഹാരം നൽകണമെന്നാണ് നാട്ടുകാരുടെയും കർഷകരുടെയും ആവശ്യം. News bureau, Kanchiyar.